നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ സെക്കൻഡ് ഫേസിൽ രണ്ടാമത്തെ ട്രേഡിംഗ് ഡേ ആണിന്ന്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജി നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ട്രേഡ് എടുത്തുകൊണ്ടിരുന്നത് ഇതുവരെ BPCL-ലാണ്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ടാൽ നിങ്ങൾക്കറിയാം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്. അതായത് രണ്ട് ഓർഡർ ബ്ലോക്കുകൾ പ്രീവിയസ് ഡേ ചാർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓർഡർ ബ്ലോക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്തു. അതിനുശേഷം താഴത്തെ ഓർഡർ ബ്ലോക്കിൽ നിന്ന്, അതായത് എവിടെ നിന്നാണോ മാർക്കറ്റ് വന്ന് ഓർഡർ ബ്ലോക്കിലേക്ക് ഹിറ്റ് ചെയ്യുന്നത് അവിടെ നിന്ന് റിവേഴ്സൽ ട്രേഡാണ് നമ്മൾ എല്ലാ ദിവസവും തന്നെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ട്രെൻഡിന് അനുകൂലമായി നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല എന്നർത്ഥം. എല്ലാവരും പലപ്പോഴും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ട്രെൻഡ് is your friend. പക്ഷേ കണക്കുകൾ പറയുന്നത് റിവേഴ്സൽ ട്രേഡുകൾക്ക് 70% വിൻ റേഷ്യോയും ട്രെൻഡ് is your friend എന്ന് പറയുന്ന ട്രെൻഡിങ് ട്രേഡുകൾക്ക് മാക്സിമം 54% മാത്രമാണ് വിൻ പ്രോബബിലിറ്റി എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന റിവേഴ്സൽ ട്രേഡുകളാണ്. ട്രെൻഡിന് അനുകൂലമായി നമ്മൾ അപൂർവമായി മാത്രമേ ട്രേഡുകൾ എടുക്കാറുള്ളൂ. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ ഓർഡർ ബ്ലോക്കിനുള്ളിലാണ് ഇന്നത്തെ ക്യാൻഡിൽ ഓപ്പണിംഗ് തന്നത്. അതിന് വെളിയിലേക്ക് അതൊന്ന് മൂവ് ചെയ്തു എങ്കിൽ പോലും അതിനുശേഷം അത് സ്ട്രെയിറ്റ് അവേ വന്ന് താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തു. ഇത് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ക്രീനിന് മുന്നിലില്ല, നമ്മളപ്പോൾ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്തേക്കുന്ന 9:46-നാണ്. ആ സമയത്ത് നമ്മൾ താഴത്തെ ഓർഡർ ബ്ലോക്കിൽ ഒരു ഓർഡർ പ്ലേസ് ചെയ്തു, മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ ഒരു സെല്ലിംഗ് ഓർഡറും, ഇവിടെ ബൈയും ഇവിടെ സെൽ ഓർഡറും ലിമിറ്റ് പ്രൈസിൽ അത് ബ്രാക്കറ്റ് ഓർഡറായിട്ട് നമ്മൾ പ്ലേസ് ചെയ്തു. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളുടെ ഈ ഒരു സ്റ്റോക്ക് തിരികെ വീണ്ടും ഓർഡർ ബ്ലോക്കിലേക്ക് വരുന്നില്ല. എന്നാൽ നമ്മളുടെ പവർ ഗ്രിഡ് അത് ഇന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ താഴത്തെ ഓർഡർ ബ്ലോക്കിൽ മുകളിൽ നിന്ന് വന്ന് ഹിറ്റ് ചെയ്തു. മുകളിലേക്ക് ഇത് 1:3 ഉള്ള ഒരു മൂവ് നടത്തി. അതിനുശേഷം വീണ്ടും വന്ന് ഈ ലോയിൽ ഹിറ്റ് ചെയ്യുന്നു. ഈ ഹിറ്റ് ചെയ്യുന്ന സമയം നമുക്കിവിടെ അറിയാം, ഏകദേശം 9:50 ക്യാൻഡിൽ അതിവിടെ വന്ന് ഹിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഡേ ലോയിൽ വീണ്ടും ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ റിവേഴ്സൽ മാത്രമേ ട്രേഡ് എടുക്കത്തുള്ളൂ. സോ that നമ്മളിവിടെ മാർക്കറ്റ് പ്രൈസിൽ തന്നെ ഒരു മാർക്കറ്റ് ഓർഡറായിട്ടാണ് ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്തത്. ഇത് ബ്രാക്കറ്റ് ഓർഡറായിട്ടാണ് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ 100 ക്വാണ്ടിറ്റി ബ്രാക്കറ്റ് ഓർഡറായിട്ട് ഇവിടെ പ്ലേസ് ചെയ്തു. അപ്പോൾ 0.5% സ്റ്റോപ്പ് ലോസും 1% ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി ബ്രാക്കറ്റ് ഓർഡറിൽ നമ്മൾ കൊടുത്തിട്ടെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രൈസിൽ തന്നെ എൻട്രി കിട്ടി. അതിനുശേഷം ഇവിടെ ടാർഗറ്റും ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഈ എൻട്രി എടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ BPCL ഇട്ടിരുന്ന എൻട്രി നമ്മൾ ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ആദ്യം BPCL entry എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. ഇവിടെ നിന്നത് തിരികെ പോയിട്ട് നമ്മളിവിടെ ഏകദേശം ഓർഡർ ഇട്ട് വെയിറ്റ് ചെയ്തു, അത് ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ വീണ്ടും ഈ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് ഇത് താഴത്തേക്ക് വന്നിട്ടില്ല. നമുക്കിവിടെ കാണാം, ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടും. എന്നാൽ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി അനുസരിച്ച് നമ്മളുടെ ഈ സ്ട്രാറ്റജി കാണാപ്പാഠം പഠിച്ച് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ ഇന്നിവിടെ താഴത്തുനിന്ന് ഇവിടെ ലിമിറ്റ് ഓർഡർ ഇട്ട് എടുത്തിരുന്നു എങ്കിൽ മുകളിലത്തെ ഈ ഓർഡർ ബ്ലോക്കിനെയും ബ്രേക്ക് ചെയ്ത് നെക്സ്റ്റ് ലെവൽ ഓഫ് ഓർഡർ ബ്ലോക്കിൽ പോയി അത് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 3% മൂവാണ് അത് കൊടുത്തേക്കുന്നത്. സോ that 1:6 risk reward അയാൾക്കിന്ന് കിട്ടുമായിരുന്നു. ഓക്കെ, പക്ഷേ നമ്മൾ ഈ ഫസ്റ്റ് ടൈം ഇവിടെ ഇല്ലായിരുന്നുകൊണ്ട് തന്നെ ആ ട്രേഡ് നമുക്ക് മിസ്സായി. സോ that നമ്മൾ പവർ ഗ്രിഡിൽ എൻട്രി എടുത്തു. അപ്പോൾ പവർ ഗ്രിഡിൽ നമ്മൾ എടുത്ത എൻട്രി നമുക്കിവിടെ ഒന്ന് നോക്കാം. ഇവിടെ ഫസ്റ്റ് ടൈം വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലേക്ക് വീണ്ടും പോയി. അതിനുശേഷം വീണ്ടും തിരിച്ച് ഈ ലോയിലാണ് നമുക്കിന്ന് എൻട്രി കിട്ടിയേക്കുന്നത്. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയുടെ യഥാർത്ഥ ഗുണം ഇതാണെന്ന് ഞാൻ പലതവണ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. അതിതാണ്, നിങ്ങൾ എടുക്കുന്ന എൻട്രി അന്നത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് എൻട്രി ആകാനുള്ള സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ദിവസമാണെങ്കിൽ ആ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇന്നിപ്പോൾ നമുക്ക് കാണാം, ഈ പ്രൈസിൽ എൻട്രി എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇതിൽ താഴെ ബെറ്റർ ഒരു എൻട്രി കിട്ടാനില്ല. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോ എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, 284.50. നമുക്ക് കിട്ടിയേക്കുന്ന എൻട്രി പ്രൈസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് 284.55. അതായത് 5 പൈസയുടെ വ്യത്യാസത്തിൽ ഏകദേശം അത്രമാത്രം ഷാർപ്പായിട്ടൊരു എൻട്രി നമുക്കിവിടെ ബൈ ഡിഫോൾട്ട് ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് നമുക്ക് കിട്ടി. പക്ഷേ ഇത്രയും മികച്ചൊരു എൻട്രി മറ്റൊരു സ്ട്രാറ്റജിയിലൂടെ നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ എനിക്കിതുവരെ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിൽ വളരെയധികം തവണ അത് നമുക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. പല ദിവസങ്ങളിൽ നമ്മൾ വരയ്ക്കുന്ന ഓർഡർ ബ്ലോക്ക് തെറ്റിപ്പോകാറൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ വരയ്ക്കുന്ന കറക്റ്റാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും മികച്ച എൻട്രി തരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതല്ലെങ്കിൽ നമുക്കറിയാം, ട്രേഡിംഗ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പ്രോബബിലിറ്റിയുടെ ഗെയിം മാത്രമാണ്. നമ്മൾ ഒരു കോയിൻ ടോസ് ചെയ്താൽ അത് 100 തവണയാണ് നമ്മൾ ടോസ് ചെയ്യുന്നതെങ്കിൽ 50% സമയം, അതായത് 50 തവണ ഹെഡ് വീഴാനും അതുപോലെ തന്നെ 50 തവണ ടൈൽ വീഴാനുമുള്ള സാധ്യത ഒരുപോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ 50 ഹെഡും 50 ടൈലും കണ്ടിന്യൂസ് ആയിട്ടായിരിക്കില്ല വീഴുന്നത് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ലോസ് വരുമ്പോൾ ഒരു 8 തവണയൊക്കെ, അത് ഏതൊരു സ്ട്രാറ്റജി ചെയ്യുന്ന ഒരാൾക്കും അത്രയും തവണയൊക്കെ ലോസ് വരാൻ സാധ്യതയുണ്ട്.
എന്നിരുന്നാലും നമുക്ക് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് മാറിയതിന് ശേഷം അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ നിയമങ്ങളെല്ലാം പാലിച്ച് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ കണ്ടിന്യൂസ് ലോസ് വരുന്നതായിട്ട് കാണുന്നില്ല എന്നൊരു അഡ്വാൻറ്റേജും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് 1:2 കിട്ടി. നമ്മൾ ഈ ക്യാൻഡിലിൽ എൻട്രി എടുത്തു 9:50. നമുക്ക് ദാ ഈ ഒരു ക്യാൻഡിലിൽ 10:40 എക്സിറ്റും കിട്ടി. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ 1:1 നമ്മൾ അടയാളപ്പെടുത്തിയിരുന്ന ഒരു മാർക്കാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ഈ എൻട്രി എടുത്തതിന് ശേഷം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു 9:30 വരെ നമ്മൾ സ്ക്രീനിന് ഫ്രണ്ടിൽ ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് നമ്മൾ ലാപ്ടോപ്പൊക്കെ ഓണാക്കി എൻട്രി എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയത്. അപ്പോൾ എൻട്രി എടുത്തതിന് ശേഷമാണെങ്കിലും പിന്നീട് നമ്മൾ സ്ക്രീനിന് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ഉണ്ട്, ടാർഗറ്റും ഉണ്ട്. പിന്നെ നമുക്കിത് നോക്കിയിരിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒന്നെങ്കിൽ നമുക്ക് ലോസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടും. എനിവേ ടാർഗറ്റ് കിട്ടിയാലും ലോസ് കിട്ടിയാലും നമുക്ക് നമ്മുടെ മൊബൈലിൽ അലർട്ട് വരും. അതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ സ്ക്രീനിൻ്റെ മുന്നിൽ നിന്ന് വീണ്ടും പോയി. അപ്പോൾ ഇന്ന് സ്ക്രീനിന് മുന്നിൽ ചെലവഴിച്ച സമയം നോക്കിക്കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് ആയിരിക്കാം നമ്മൾ സ്ക്രീനിന് മുന്നിൽ ഒരുപക്ഷെ ചെലവഴിച്ചിട്ടുണ്ടാകുക ഈ എൻട്രി എടുക്കുന്നതിനും എല്ലാത്തിനും വേണ്ടി. അതിനുശേഷം നമ്മൾ പോയി. പിന്നീട് എപ്പോഴോ ഈ ഒരു അലർട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അതിന് ശേഷം നമ്മൾ വന്ന് റെക്കോർഡ് ചെയ്തേക്കുന്ന ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാം, 10:57 കൂടിയാണ്. നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല. അപ്പോൾ നമ്മൾ സൗണ്ട് കേട്ടില്ല എങ്കിലും മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ഇത് സംഭവിച്ചതായിട്ട് ആ നോട്ടിഫിക്കേഷൻ കിടക്കുന്ന കണ്ടിട്ട് നമ്മൾ വന്ന് അത് നോക്കി സിസ്റ്റം ക്ലോസ് ചെയ്യുവാണ് പിന്നെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഇനി മുതൽ എല്ലാ ദിവസവും ഇതുപോലെ ഒരു 11 മണിക്ക് ശേഷം, ഇന്നിപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയം ഇപ്പോൾ ഒരു 9 മണി കഴിഞ്ഞു. അപ്പോൾ ഒരു 11 മണിക്ക് ശേഷമായിരിക്കും പല ദിവസങ്ങളിലും നമ്മളുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ ജേണലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇന്നിവിടെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെറ്റ് നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിലേക്ക് ഈ മാസം കടന്നിട്ടുണ്ട്. ആദ്യത്തെ ദിവസം നമ്മൾ ലോസോട് കൂടിയാണ് ആരംഭിച്ചത്. ഇനിയുള്ള ഈ ഒരു 200 ദിവസം നമ്മളുടെ ഉദ്ദേശമെന്ന് പറയുന്ന മറ്റൊന്നുമില്ല. കഴിഞ്ഞ ഒരു 200 ദിവസത്തോളം നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ ചെയ്യേണ്ട കുറേ റൂളുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ആ റൂളുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ആ ഓരോ ദിവസവും ചെയ്ത ജേണൽ എൻട്രികളിലൂടെ നമുക്ക് കിട്ടിയ ഡാറ്റ നമ്മളൊത്തിരി ഹെൽപ്പ് ചെയ്തു. അത് വെച്ച് നമ്മളൊരു റൂൾ ഉണ്ടാക്കിയെടുത്തു. ഈ റൂള് പലതവണ നമ്മൾ വയലേറ്റ് ചെയ്തു. കാരണം ഈ റൂൾ ഉണ്ടാക്കുന്ന സമയത്തും ഡാറ്റ എടുക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ കോൺഫിഡൻസ് പലപ്പോഴും ഷെയ്ക്കണാകുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ പലപ്പോഴും ചാർട്ടിനുള്ളിൽ ട്രേഡ് വിജയിക്കാൻ വേണ്ടിയുള്ള ഉത്തരം നമ്മൾ ചാർട്ടിനുള്ളിൽ തിരഞ്ഞുകൊണ്ടേയിരിക്കും. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർട്ടിനുള്ളിൽ നമുക്കൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാൽ നമുക്കറിയാം, ചെസ്സിൻ്റെ 64 കളങ്ങൾക്കുള്ളിൽ കറുത്ത കളങ്ങളും വെളുത്ത കളങ്ങളും അതിനുള്ളിൽ ഈ രണ്ട് കളറിലുള്ള കരുക്കളും വെച്ചിട്ട് നമുക്ക് എൻ നമ്പർ ഓഫ് മൂവ് നടത്താൻ പറ്റും എന്ന് പറയുന്നത് പോലെ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഒരു ദിവസം ഒരു സ്റ്റോക്കിന് ഓടാവുന്ന റേഞ്ച് അത് നോർമലി 2 to ഒരു 5ഓ 6ഓ കട്ട് ഓഫ് എത്രയാണോ, ഇപ്പോൾ 25% ആണ് കട്ട് ഓഫ് എങ്കിൽ അതുവരെയൊക്കെ ഒരു സ്റ്റോക്കിന് നല്ല രീതിയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യാനുള്ള അവസരം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയും വലിയ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ചിനുള്ള അവസരം നിലനിൽക്കുന്ന ഒരു ഷെയർ മാർക്കറ്റിൽ ഓരോ ദിവസം വരുന്ന വോളിയവും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാർക്കറ്റിൽ നമ്മൾ ഈ ചാർട്ടിനുള്ളിൽ നിന്നൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാൽ അത് ഒരു വലിയ പൊട്ടത്തരമായിരിക്കും എന്ന് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയാൻ പറ്റുന്നത് രണ്ടോ മൂന്നോ വർഷത്തെ ഒരു ട്രേഡിംഗ് എക്സ്പീരിയൻസിന് ശേഷമൊക്കെ ആയിരിക്കും. അങ്ങനെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, കണക്കെടുക്കുക, ഡാറ്റ എടുക്കുക, ആ ഡാറ്റയെ വെച്ചിട്ട് ഇതിൽ വിജയിക്കാനുള്ള ഒരു ട്രേഡിംഗ് മാത്തമാറ്റിക്സ് ഡെവലപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ കഴിഞ്ഞ 200 ദിവസം കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്, പ്രോബബിലിറ്റി. കോയിൻ ടോസ് ചെയ്യുന്നത് പോലെ തന്നെ ഏതൊരാൾക്കും ട്രേഡിങ്ങിൽ ഒരു പ്രോബബിലിറ്റി, അതൊരു 50% നോർമലി എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 50% നോർമലി കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ താഴെ ഒരു 40% കിട്ടിയുള്ളൂ എങ്കിൽ പോലും അത് വെച്ചിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റണം. അവിടെയാണ് നമ്മൾ റിസ്ക് റിവാർഡിനെ പ്ലഗ് ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ റിസ്ക് റിവാർഡും ഈ പ്രോബബിലിറ്റിയെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മാത്തമാറ്റിക്സിൽ നിന്ന് നമുക്ക് വിജയിക്കാൻ പറ്റുമെന്ന് നമ്മൾ പലതവണ കണക്കുകൾ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് 1:2 റിസ്ക് റിവാർഡ് വെച്ചാൽ നമുക്ക് 200 ദിവസം ഇല്ല 100 ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ 40 ദിവസമേ വിൻ കിട്ടിയുള്ളെങ്കിൽ പോലും നമുക്ക് നല്ലൊരു പ്രോഫിറ്റബിൾ ട്രേഡറായി മാറാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, വികാരം കൊണ്ടുവരാതെ, ഇമോഷൻസ് അതിനകത്ത് ഇടാതെ, ട്രേഡിങ്ങിൽ ഇമോഷൻസ് ഇടാതെ നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. ഓർഡർ ബ്ലോക്കിൽ വന്ന് ഇവിടെ ഹിറ്റ് ചെയ്താൽ നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് ബൈ ചെയ്യും, മുകളിൽ വന്ന് ഹിറ്റ് ചെയ്താൽ നമ്മൾ താഴത്തേക്ക് സെല്ല് ചെയ്യും. ഇന്നിവിടെ നോക്കിയാൽ നമുക്ക് കാണാം, നമ്മളിവിടെ ബൈ ചെയ്തെടുത്തുനിന്ന് ഇതാ ഹൈ മാർക്കറ്റ് പോയേക്കുന്ന 1.43%, അതായത് ഏകദേശം 1:3 അടുത്ത് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് 1:2 എടുത്തിട്ട് നമ്മൾ മാറുവാണ്, കാരണം 1:2 കിട്ടിയാൽ മതി, നമുക്ക് നല്ല പ്രോഫിറ്റബിൾ ട്രേഡർ ആവാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിത്തൗട്ട് ഇമോഷൻ 200 ദിവസം ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന നെറ്റ് നമുക്ക് എന്ത് കിട്ടും? റിയൽ മാത്തമാറ്റിക്സ് നമുക്ക് ഈ വരുന്ന 200 ദിവസത്തിൽ എടുക്കാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ട ഇതാണ്, ഒരു ഇമോഷനും ഇല്ല, നമ്മുടെ സ്ട്രാറ്റജിയിൽ ഒരു മാറ്റവും ഇല്ല, എല്ലാ ദിവസവും ഒരേപോലെ നമ്മൾ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ 200 ദിവസം കൊണ്ട് കൃത്യം എത്ര പെർസെൻറ്റേജ് നമുക്ക് ഓരോ മാസവും കിട്ടുമെന്നും അങ്ങനെ ഒരു വർഷം ചെയ്താൽ 12 മാസം കൊണ്ട് ടോട്ടൽ എത്ര പെർസെൻറ്റേജ് കിട്ടുമെന്ന് നമുക്കറിയാൻ പറ്റും. നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇല്ല, നമ്മൾ പരിശ്രമിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. ഇല്ല, നമുക്ക് കിട്ടേണ്ടത് ഇതാണ്, 8.25% മിനിമം ഒരു മാസം കിട്ടുക. അങ്ങനെ കിട്ടുമെങ്കിൽ ഒരു വർഷം നമുക്ക് 100% മുകളിൽ ROI ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് റിയലായിട്ട് നമ്മൾ അറിയാൻ പോവുകയാണ് ഈ വരുന്ന 200 ദിവസം കൊണ്ട്. സോ that നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പരിശ്രമത്തിന് നിങ്ങളൊരു ലൈക്ക് തരിക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിനോ മറ്റു വേണ്ടപ്പെട്ടവർക്കോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ലൈക്കും കൂടെ ഉണ്ടെങ്കിൽ നമുക്കറിയാം യൂട്യൂബിൻ്റെ അൽഗോരിതം കുറച്ച് ദിവസങ്ങളായിട്ട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. സോ that നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് റീച്ച് കുറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ യാതൊരുവിധ അത്ഭുതങ്ങളും ഈ ചാനലിൽ ഇടുന്ന വീഡിയോകളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഈ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ വേണ്ടിയല്ല നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറും ഡിസിപ്ലിൻ നിങ്ങളുണ്ടാക്കി വെച്ച് നിങ്ങളുടെ റൂൾസ് കൊണ്ട് ഡിസിപ്ലിൻ പാലിച്ച് എല്ലാ ദിവസവും ഒരേപോലെ ഒരു മെഷീനെ പോലെ മാത്രം നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ പോലും നിങ്ങളുടെ ബുദ്ധിയും വേണ്ട, ഒന്നും വേണ്ട, കഴിവും വേണ്ട, ഒന്നും വേണ്ട. Simply copy and paste, copy and paste എന്ന രീതിയിൽ എവറി ഡേ ഒരേ പാറ്റേൺ ഒരേ രീതിയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കും വിജയിക്കാൻ പറ്റുമോ ഇല്ലയോ അതറിയണമെങ്കിൽ ഈ 200 ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, എന്ത് റിസൾട്ട് കിട്ടുന്നുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.